എസ്എസ്എഫ് എടവണ്ണപ്പാറ ഡിവിഷൻ സമ്മേളനം 29-ന്. കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ 53-ാം സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള എടവണ്ണപ്പാറ ഡിവിഷൻ സമ്മേളനവും റാലിയും ഏപ്രിൽ 29 ചൊവ്വാഴ്ച നടക്കും. വൈകിട്ട് 4:30-ന് ദാറുൽ അമാനിൽ നിന്ന് ആരംഭിക്കുന്ന റാലിയോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. തുടർന്ന് ഫാരിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഡിവിഷൻ സമ്മേളനവും ആരംഭിക്കും. ഡിവിഷനിലെ 55 യൂണിറ്റുകളിൽ നിന്നുള്ള പ്രവർത്തകർ സമ്മേളനത്തിൽ സംബന്ധിക്കും. വിദ്യാർത്ഥികളിലെ നന്മയെയും ശരികളെയും ഉയർത്തി കാണിക്കുന്ന തരത്തിൽ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഡിവിഷനിൽ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. സേ നോ let's go മാരത്തോണുകൾ, Voice of Hope, Street Pulse, Social Survey, Street Parliament, Kerala Connect തുടങ്ങിയ പ്രോഗ്രാമുകളാണ് ക്യാമ്പയിനിന്റെ ഭാഗമായി നടക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി 3 ലക്ഷം ലഹരി വിരുദ്ധ ആക്ടിവിസ്റ്റുകളെയാണ് എസ്എസ്എഫ് സമൂഹത്തിന് സമർപ്പിക്കുന്നത്. ഇവർ വഴി സമൂഹത്തിൽ നിന്ന് ലഹരിയുടെ വിഭാടനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളും എസ്എസ്എഫ് ആവിഷ്കരിക്കുന്നുണ്ട്. ഡിവിഷൻ സമ്മേളനം എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം ഉദ്ഘാടനം ചെയ്യും. ഷമീൽ സഖാഫി കീഴുപറമ്പ്, എസ്എസ്എഫ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുഹമ്മദ് റമീസ് ടി കെ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. ഡിവിഷൻ പ്രസിഡന്റ് അഫ്സൽ അഹ്സനി ചീക്കോട് അധ്യക്ഷത വഹിക്കും. എസ്വൈഎസ് ജില്ലാ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് അസ്ഹരി ചെറിയപറമ്പ്, മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സയ്യിദ് അഹമ്മദ് കബീർ തങ്ങൾ, general secretary Razak master, SYS zone general secretary അമീർ അലി സഖാഫി തുടങ്ങിയവർ സംബന്ധിക്കും. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ മുഹമ്മദ് അഫ്സൽ അഹസനി, മുഹമ്മദ് സിനാൻ, മുഹമ്മദ് റബീഹ് സി, മുഹമ്മദ് മുഹ്സിൻ, മുഹമ്മദ് ജുനൈദ്, അൻഷിഫ് നൂറാനി, അഡ്വക്കേറ്റ് മിഥിലാജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് എസ്എസ്എഫ് കേരളത്തിന്റെ തെരുവീഥികളിലൂടെ, ഗ്രാമങ്ങളിലൂടെ അതിന്റെ പടയോട്ടം 53 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. കാലം ആവശ്യപ്പെടുമ്പോഴെല്ലാം ധാർമ്മിക മൂല്യച്യുതികൾക്കെതിരെ എസ്എസ്എഫ് കാലോചിതമായ പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയും അത് എല്ലാ തരത്തിലും മനുഷ്യരിലേക്ക് എത്തുന്ന വിധം അവയെ ആവിഷ്കരിക്കുകയും മനുഷ്യരത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ജനുവരി മുതൽ അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ എസ്എസ്എഫ് ലഹരിക്കെതിരിൽ ശക്തമായ ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുകയും ലഹരിക്കെതിരായ പ്രതിരോധ മാർഗങ്ങൾ കേവലം പദ്ധതികളും മാത്രമായി ഒതുങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ വിദ്യാർത്ഥികളെ നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങൾ പ്രതികളായിരിക്കുമെന്ന് സമൂഹത്തോട് എസ്എസ്എഫ് വിളിച്ചു പറയുകയായിരുന്നു.
പ്രമേയം എസ്എഫ് ഉയർത്തിയ മുദ്രാവാക്യം പ്രമേയം ജനങ്ങൾ ഏറ്റെടുക്കുകയും ലഹരിക്കെതിരെ സമൂഹം ഉണർന്നെണീക്കുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിൽ ലഹരിക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ അതൊരു കുട്ടികളെ അടച്ചാക്ഷേപിക്കുകയും സമൂഹം ഒന്നടങ്കം, ഈ ജനറേഷൻ ഒന്നടങ്കം ലഹരിയുടെ ഉപഭോക്താക്കളാണെന്ന തരത്തിലേക്ക് നരേഷനുകൾ വരികയും ചെയ്ത സാഹചര്യത്തിൽ ആ വാക്കുകളിൽ, ആ പറച്ചിലുകളിൽ അപകടമുണ്ടെന്ന് എസ്എസ്എഫ് മനസ്സിലാക്കുകയും ഈ ലഹരിക്കെതിരായ ക്യാമ്പയിൻ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ കുട്ടികളും ലഹരിയുടെ ഉപഭോക്താക്കളല്ലെന്നും ചെറിയൊരു വിഭാഗം മാത്രമാണ് ലഹരി ഉപയോഗിക്കുന്നവർ എന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എസ്എസ്എഫ് മനസ്സിലാക്കുകയും ശരികൾ ആഘോഷിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ വിദ്യാർത്ഥികൾ വലിയൊരു വിഭാഗം നന്മയിലൂടെയാണ് ജീവിക്കുന്നതെന്നും നന്മയെ അവർ ഉൾക്കൊള്ളുന്നുണ്ടെന്നും അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും എസ്എസ്എഫ് തിരിച്ചറിയുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇക്കഴിഞ്ഞ കാലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഫലസ്തീൻ ഐക്യദാർഢ്യമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷിച്ചത്, പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത് വിദ്യാർത്ഥികളായിരുന്നു. നമ്മുടെ നാടുകളിലും ഈ അടുത്ത് കഴിഞ്ഞു പോയ ദുരന്തങ്ങളിലെല്ലാം വിദ്യാർത്ഥികളുടെ പങ്ക് അവമതിക്കാനാവാത്തതാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവരാണെന്നും അവർ ഒന്നടങ്കം പിഴച്ചു പോയവരല്ല എന്നും തിരിച്ചറിയേണ്ട ഒരു പ്രത്യേക സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. എസ്എസ്എഫ് ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇക്കാലത്ത് എസ്എസ്എഫ് ഉയർത്തുന്ന മുദ്രാവാക്യം, 83-ാം വാർഷിക സമയത്ത് എസ്എസ്എഫ് ഉയർത്തുന്നത് ശരികൾ ആഘോഷിക്കപ്പെടുന്നതാണ്. യഥാർത്ഥത്തിൽ ശരികൾ ആഘോഷിക്കപ്പെടുന്നിടത്ത് നമ്മൾ പിറകോട്ട് പോയിട്ടുണ്ട്. തിന്മകളെ നമ്മൾ അതിൻ്റെ അതിപ്രസരം ഉണ്ടെന്നിരിക്കെ തന്നെ അതിനെ വേണ്ട വിധം പ്രതിരോധിക്കുന്നതിന് പകരം നമ്മളതിനെ സാമാന്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് കുട്ടികളൊന്നടങ്കം അതിൻ്റെ ഉപഭോക്താക്കളെന്നാണെന്ന തരത്തിലേക്കുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ ഒരു പ്രമേയം നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ പറയുന്ന ഈ സാധനം കുട്ടികളിലേക്ക് എത്തിപ്പെടുമ്പോൾ കുട്ടികൾ നമ്മിൽ നിന്ന് അകന്നു പോവുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന മെറിറ്റ്, ഈ കുട്ടികൾ ഇതിൻ്റെ ഉപഭോക്താക്കളാണെന്ന് പറയുമ്പോൾ നമ്മൾ അവരെ ഇതിൽ നിന്ന് തിരിച്ചെത്തിക്കുകയാണ് നമ്മൾ ഉദ്ദേശമെങ്കിലും കുട്ടികളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളത് പറയുന്നതെങ്കിലും കുട്ടികളത് അതിനെതിരായ രൂപത്തിലേക്ക് നീങ്ങുകയും ഈ ലഹരി ഉപയോഗം നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നിടത്ത് എസ്എസ്എഫ് പരിഹാരത്തെക്കുറിച്ച് ആലോചിക്കുകയും അതിൻ്റെ ഭാഗമായി ഡിവിഷൻ കേന്ദ്രങ്ങളിൽ കുട്ടികളെ ഒരുമിച്ച് കൂട്ടി കുട്ടികളെ സമൂഹത്തിൻ്റെ ഭാഗമാക്കി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയുമാണ് എസ്എസ്എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരികൾ ആഘോഷിക്കുന്ന എന്ന ഈ പ്രമേയത്തിന് കീഴിൽ നിലവിൽ എസ്എസ്എഫ് പഞ്ചായത്ത് മാർച്ചുകളും എസ്പി മാർച്ചുകളും നടത്തിക്കഴിഞ്ഞു. അതിലുപരി അധികാര കേന്ദ്രങ്ങളിലേക്ക് നിവേദനങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് യൂണിറ്റുകളിൽ 55ഓളം യൂണിറ്റ് കേന്ദ്രങ്ങളിൽ വോയിസ് ഓഫ് ഹോപ്പ് എന്ന പേരിൽ വിദ്യാർത്ഥികൾ നാട്ടുകാരെ കാണുന്ന ഒരു പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാകമാനം 3 ലക്ഷം വിദ്യാർത്ഥികൾ 30 ലക്ഷം മനുഷ്യരിലേക്ക് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി എത്തിച്ചേരുകയാണ്. അതോടുകൂടെ സ്ട്രീറ്റ് പൾസ് എന്ന പേരിൽ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികൾ ഒരുമിക്കുകയും ഡാർക്ക് ഹീറോസിനെ അവർ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. ഡാർക്ക് ഹീറോസ് എന്ന് പറയുമ്പോൾ നിലവിൽ സാമൂഹിക മാധ്യമങ്ങളിൽ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മോശമായ നിലയിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ തിരിച്ചറിയുകയും യഥാർത്ഥ ജീവിതം ഇതല്ലെന്നും റിയൽ ലൈഫിലേക്ക് കുട്ടികളെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നതിനെക്കുറിച്ചും കുട്ടികൾ ആ ചർച്ചയിലിരുന്ന് ആലോചിക്കുകയാണ്. അതോടെ സെക്ടർ കേന്ദ്രങ്ങളിൽ ലഹരിക്കെതിരിൽ മാരത്തൺ ഓട്ടങ്ങളടക്കം വ്യത്യസ്തമായ പദ്ധതികൾ ഈ കാലയളവിൽ എസ്എസ്എഫ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ ഒന്നടങ്കം ബോധവൽക്കരിക്കുകയും അവരെല്ലാം സമൂഹത്തിന്റെ അവിഭാജ്യമായ ഘടകമാണെന്ന് വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തുക എന്നതുകൂടിയാണ് ഈ സമ്മേളനം കൊണ്ട് എസ്എസ്എഫ് ലക്ഷ്യം വെക്കുന്നത്.
ലഹരി വിരുദ്ധ സമരങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക്, സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ എസ്എസ്എഫ് നടത്തുന്ന ഈ 53 വർഷക്കാലത്തുള്ള 53-ാം സ്ഥാപക ദിനത്തിൽ എസ്എസ്എഫ് എടവണ്ണപ്പാറ ഡിവിഷൻ കേന്ദ്രത്തിൽ നമ്മൾ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു സംഗമം സംഘടിപ്പിക്കുന്നു. വൈകുന്നേരം 4:30-ന് വിദ്യാർത്ഥി റാലിയും അതോടനുബന്ധിച്ച് ഫാരിസ് ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥി കോൺഫറൻസും സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ട് സെഷനുകളിലായിട്ട് പ്രധാനമായിട്ടും പ്രോഗ്രാം നടക്കുന്നു. ഉദ്ഘാടകനായിട്ട് സി.എച്ച്. റഹ്മത്തുള്ള സഖാഫി എളമരം, എസ്വൈഎസ് സ്റ്റേറ്റ് കേരള ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ കേരള മുസ്ലിം ജമാഅത്ത് എടവണ്ണപ്പാറ സോൺ ഭാരവാഹികളായിട്ടുള്ള സയ്യിദ് അഹമ്മദ് കബീർ അൽ ബുഖാരി കൊന്നാര്, അബ്ദുൾ റസാഖ് മാസ്റ്റർ വെട്ടുപാറ തുടങ്ങിയവർ സംബന്ധിക്കും. സെഷനുകൾക്ക് ഷമീൽ സഖാഫി കീഴുപറമ്പ്, സംസ്ഥാന എസ്എസ്എഫ് ഡയറക്ടറേറ്റ് അംഗം ടി.കെ.എം. റമീസ് എന്നിവർ സംബന്ധിക്കും.
News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.